നമസ്കാരം, മക്കളുടെ മനസ്സറിയാം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ രേഷ്മയാണ്. ആ, ഇന്നത്തെ നമ്മുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നതിന് വേണ്ടി നമ്മോടൊപ്പം പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട് സാറുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, അപ്പൊ നമ്മള് ഏഹ്, ഓരോ വയസ്സുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് വ- വരികയായിരുന്നു.
അതെ.
അപ്പം ഇനിയിപ്പോ നമ്മൾ പറയുന്ന പത്തൊമ്പതാം വയസ്സാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും നമുക്ക് ഏഹ്, പ്രധാനപ്പെട്ട, നമ്മുടെ ഒരു കരിയർ ആയാലും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായാലും എല്ലാം നമുക്ക് ഏറ്റവും ഇമ്പോർട്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടൈമാണ് പത്തൊമ്പതാം വയസ്സെന്ന് പറയുന്നത്.
അതെ, അതെ. ഉം. അതെ. ഉം, ഉം. അതെ സാർ, അതെ.
അപ്പൊ ആ ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് സാർ?
ആ സമയത്ത് ഇപ്പം നമ്മളെല്ലാവരും ഒരു ആളുകളെ കാണുന്നത് അവരുടെ ശാരീര വളർച്ച.
ഉം,
പത്തൊമ്പത് വയസ്സൊക്കെ ആകുമ്പോഴേ ശാരീര വളർച്ച.
അതെ.
ശാരീര വളർച്ചയ്ക്ക് അപ്പുറത്ത് ഈ ആളിൽ ചിന്താപരമായും വികാസപരമായും പെരുമാറ്റപരമായും ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ ഈ പ്രായത്തിൽ ഈ ആളിൽ നടക്കുന്നുണ്ട്.
ഉം, ഉം,
അപ്പോൾ അതേക്കുറിച്ച് രക്ഷകർത്താക്കൾക്കൊരു അറിവുണ്ടെങ്കിൽ, മുൻകൂർ അറിവുണ്ടെങ്കിൽ ഒത്തിരി കാര്യങ്ങളിൽ അവരിലൊരു നിയന്ത്രണം വരുത്താം, അവരെ നല്ല രീതിയിൽ ഗൈഡ് ചെയ്യാം. അതാണ്. അപ്പോൾ ഈ ഒരു ഈ നമ്മൾ ശരീര വളർച്ചയുടെ കാര്യം പറയുമ്പോൾ ശരീര വളർച്ച ഏതാണ്ടെല്ലാം പൂർത്തിയായി ഈ പത്തൊമ്പത് വയസ്സിൽ. അവർ മുതിർന്നവരെ പോലെ ശരീര ശരീരം കൊണ്ടും ആ, മറ്റുള്ള സംസാരം കൊണ്ടും ഒക്കെ അവരായി. എന്നുവെച്ചാൽ ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞ തൊട്ട് ഇങ്ങനെ ആയെങ്കിലും മസ്തിഷ്കം അത്ര വളർന്നിട്ടില്ല.
ഉം, ഉം,
അതുകൊണ്ട് അവരുടെ തീരുമാനങ്ങളും അവരെടുക്കുന്ന ആ, പല കാര്യങ്ങളും ശരിയായി പോകണമെന്നില്ല. എന്നുവെച്ചാൽ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്ന ഒന്ന് നമ്മുടെ തലച്ചോറിനെ മുൻവശത്ത് ചെയ്യുന്ന ഒരു ഒരു പ്രത്യേക ഗ്രന്ഥിയാണ്. അപ്പോൾ അത് ഒരു ഇരുപത്തഞ്ച് വയസ്സായി ഓ, അത് പൂർത്തീകരിക്കുകയുള്ളൂ. അപ്പോഴേ അതിൻ്റെ പക്വത എടുത്തുള്ളൂ. ഇപ്പം നമ്മളൊരു കാര്യം പറഞ്ഞ് മോനെ അത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അവർ ചെയ്യും. കാര്യം എന്താ അറിയോ? അവർക്ക് വരുംവരാഴികളെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാതെ ഇരിക്കുന്ന ഈ പ്രീഫ്രോണ്ടൽ കോർട്ടക്സ് കൃത്യമായി വളർച്ച എത്തിയെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള ഒരു നിയന്ത്രണം, സ്വയം നിയന്ത്രണം സാധ്യമാവൂ. അങ്ങനെ സ്വയം ചിന്തിച്ച് സ്വയം നിയന്ത്രിക്കാൻ ഇപ്പോഴും അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് എന്തായിരിക്കും, എടുത്തുചാട്ടം വളരെ കൂടുതലായിരിക്കും. എന്തിനോട്ടും എടുത്തു ചാടും. ആ, യുവാവായി താനൊരു യുവാവായതായി കാണാൻ, അല്ലെങ്കിൽ കൊച്ചുകുട്ടിയായിട്ട് അച്ഛനും അമ്മയും കാണുന്നെങ്കിലും അങ്ങനെ കാണാൻ അവർ ആഗ്രഹിക്കുന്നില്ല.
ഉം,
യുവാവായിട്ട് എന്നെ കാണണം. അതുപോലെ തന്നെ വിദ്യാഭ്യാസവും തൊഴിലും ഒക്കെ ഉണ്ടാകണം. ഇവരിലൊരു സാമൂഹ്യപരമായ മാറ്റങ്ങൾ പല കാര്യങ്ങളിലും അവർ ഇടപെടാം. ചില ക്ലബ്ബുകളിൽ ഇടപെടാം, ചില ഉം, ആ, പള്ളികളുമായി ചേർന്നിട്ടുള്ള ഉം, യൂത്ത് ക്ലബ്ബുകളിൽ ഇടപെടാം, ആ, സ്കൂളുകളിൽ അങ്ങനെയുള്ള ക്ലബ്ബുകളിലൊക്കെ ഇടപെട്ട് ഇവർ പ്രവർത്തിക്കാനൊക്കെ തോന്നുന്നതാണ് ഒരു ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാകുന്നത്.
ഉം,
ഈ സമയത്ത് അവർ എനിക്ക് ഒരു സാമൂഹ്യമായ ഒരു പിന്തുണ കിട്ടണമെന്നും ഈ പ്രായത്തിൽ ഇത്തരം കുട്ടികൾ ആഗ്രഹിച്ചേക്കാം. പിന്നെ എന്നുള്ളത് ഇവർക്ക് വേണ്ട ശരിയായ ഒരു മാർഗനിർദ്ദേശം നൽകുക എന്നുള്ള മാർഗനിർദ്ദേശം വഴക്ക് പറഞ്ഞിട്ടല്ല, അവരെ ഉപദേശിച്ചുകൊണ്ടല്ല, അവരോടൊപ്പം ചേർന്ന് അവരെ ഏഹ്, ചിന്തിക്കാനും അവർക്ക് ഏതാണ് വേണ്ടത് എന്നുള്ളതിനെ കൊടുക്കാനും അത് പക്വതയോടെയുള്ള ഒരു സമീപനത്തോടെ അവരെ പക്വതയുള്ള ആളുകളാക്കി മാറ്റാൻ.
മാറ്റിയെടുക്കുകയാണ് വേണ്ടിയിരിക്കുന്നത്. അപ്പം അവരെപ്പോഴും ആഗ്രഹിക്കുന്നത് അവരെ ഒരു അംഗീകരിക്കുന്ന ഒരു തലത്തിലേക്ക് വരണം. നമ്മളേവരും ഈ ലോകത്ത് ഇരിക്കുന്ന എല്ലാ മനുഷ്യ ജീവജാലങ്ങളും ആഗ്രഹിക്കുന്നത് എനിക്ക് അംഗീകാരം വേണമെന്നാണ്. അത് ആ ഒരു കുഞ്ഞു കുട്ടി തൊട്ട് വളർന്നു വരുന്നതാണ്. അപ്പോൾ ഈ കൗമാരത്തിൽ ഈ അംഗീകാരത്തിനായിട്ട് അവർക്കൊരു വലിയ ഒരു തൃഷ്ണയുണ്ട്. അപ്പോൾ രക്ഷകർത്താക്കളായാലും കാമുകനായാലും കാമുകിയായാലും കൂട്ടുകാരായാലും നാട്ടുകാരായാലും എല്ലാവരും അവർക്കൊരു അംഗീകാരം കൊടുത്ത് അവരെ മാറ്റിയെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Okay sir, thank you.